വെറും ഒരു സംസാരം മാത്രമല്ല, വിത്ത് ഫുൾ എവിഡൻസ്, സ്ക്രീൻഷോട്ട്സ് അദ്ദേഹം അയച്ച, അയാളുടെ എനിക്ക് അയച്ച സെയിം അക്കൗണ്ട് തന്നെയാണ് എത്രയോ ആളുകൾക്ക് മെസ്സേജ് പോയിരിക്കുന്നത്.
സിദ്ദിഖിന്റെ ആദ്യത്തെ പരിപാടി ഒന്നുമല്ല, ഇതിന് മുന്നേ ഇതുപോലെ പല ആൾക്കാരോടും ഇതുപോലെ ചാറ്റ് ചെയ്തിട്ടുണ്ട്. അതും സിദ്ദിഖിന്റെ ഒഫീഷ്യൽ അക്കൗണ്ട് വഴിയല്ല ചാറ്റ് ചെയ്യുന്നത്, വേറൊരു അക്കൗണ്ട്. അതായത് ഹലോ ഗൈസ്, അങ്ങനെ കഴിഞ്ഞ ദിവസം വെറും ആരോപണം മാത്രം ഉണ്ടായിരുന്ന നമ്മുടെ സിദ്ദിഖിന്റെ അവസ്ഥ ഇപ്പോൾ ഏതാണ്ട് ജയിലിലേക്ക് പോകുന്നത് കൺഫേം ആയിട്ടാണുള്ളത്. കാരണം ആരോപണത്തിലുപരി ബലാത്സംഗ കുറ്റമാണ് ഇപ്പൊ സിദ്ദിഖിന്റെ പേരിൽ ഇപ്പൊ വന്നിട്ടുള്ളത്. നടൻ സിദ്ദിഖിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്തു. 2016 ജനുവരി തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചെന്ന് FIR. അങ്ങനെ സിദ്ദിഖിക്ക് മൊത്തത്തിലങ്ങ് അടപടലം മൂഞ്ചി പെട്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല, നമ്മുടെ സിദ്ദിഖിന്റെ കുറച്ച് നമ്മൾ ആരും അറിയാത്ത ചില കാര്യങ്ങൾ കൂടി ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്.
ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിനെതിരെ കേസെടുത്തു. യുവനടിയുടെ പരാതിയിൽ തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് കേസ്.
സന്ധ്യ, ഇന്നലെ വൈകുന്നേരത്തോടെയാണ് നടൻ സിദ്ദിഖിനെതിരെ യുവനടി DGPക്ക് പരാതി നൽകിയത്. ഈ പരാതി സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൈമാറുകയായിരുന്നു. ആ പരാതി ഇതാണ് ഇപ്പോൾ മ്യൂസിയം പോലീസ് FIR register ചെയ്തിരിക്കുന്നത്. ബലാത്സംഗ കുറ്റം ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന കേസും രജിസ്റ്റർ ചെയ്ത് FIR ആ കുറ്റവും ചുമത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ബലാത്സംഗം ചെയ്തു എന്നാണ് യുവതിയുടെ പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മ്യൂസിയം പോലീസിൽ പരാതി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
എന്തായാലും നമ്മുടെ യുവനടി നല്ല രീതിയിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിക്കെതിരെ ഇപ്പൊ കേസ് എടുക്കാനും പോകുന്നുണ്ട്. എന്നാൽ ആ ഒരു പരാതി കൊടുത്ത ആ ഒരു യുവനടിക്ക് എങ്ങനെയാണ് അല്ലെങ്കിൽ എന്താണ് ഉണ്ടായത് അല്ലെങ്കിൽ സിദ്ദിഖ് എങ്ങനെയാണ് ഇവർ അപ്രോച്ച് ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ യുവനടി തന്നെ വന്ന് പറയും. സോ അത് നമുക്കൊന്ന് കേൾക്കാം.
ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും പറയുന്നത്. പക്ഷെ the thing is that he raped me. ഇദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ +2 കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന +2 കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്, ഹായ് മോളെ. അന്നും ഇദ്ദേഹം യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ്. അതായത് ഇദ്ദേഹം കോൺടാക്ട് ചെയ്യാൻ ഉപയോഗിച്ച ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് തന്നെ ഫേക്ക് ആണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ലേറ്റർ ഓൺ ആണ് മനസ്സിലായത്, ഓക്കെ അത് ഫേക്ക് അല്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ട് തന്നെയാണ്. അതേ അക്കൗണ്ട് തന്നെയാണ് അദ്ദേഹം പല സ്ത്രീകളോടും സെയിം സിമിലർ അപ്രോച്ച് കാണിക്കുന്നത് എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതായത് രേവതിയുടെ തന്നെ സഹപ്രവർത്തകരായ മറ്റു പല സ്ത്രീകൾക്കെതിരെയും ഇത്തരത്തിൽ അബ്യൂസ് ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും എന്നുള്ളതാണോ?
മെസ്സേജും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. അവർ പേഴ്സണലി അവരെൻ്റെ അടുത്ത് ഷെയർ ചെയ്യാറുമുണ്ട്. ഇത് എനിക്ക് മാത്രമല്ല ഇദ്ദേഹത്തിന്റെ നിന്നെന്നുള്ളത് എവിഡൻ്റ് ആയിട്ട് എനിക്ക് തന്നെ അറിയാം. പല കാരണങ്ങളുണ്ട് അവർക്ക് പ്രതികരിക്കണ്ട. ഈ പറഞ്ഞ പോലെ പ്രതികരിച്ചിട്ട് ജീവിതത്തിൽ കുറേ വർഷങ്ങളും കുറേ എന്താണ് സെന്റർ ചെയ്ത് നിർത്തിയിട്ട് കംപ്ലീറ്റ്ലി അറ്റാക്ക് ചെയ്ത് എങ്ങനെ ഇരിക്കും, അതിന്റെ ഒരു
അതായത് നമ്മുടെ പരാതിക്കാരി പറഞ്ഞു വരുന്നത് സിദ്ദിഖിന്റെ ആദ്യത്തെ പരിപാടി ഒന്നുമല്ല, ഇതിന് മുന്നേ ഇതുപോലെ പല ആൾക്കാരോടും ഇതുപോലെ ചാറ്റ് ചെയ്തിട്ടുണ്ട്. അതും സിദ്ദിഖിന്റെ ഒഫീഷ്യൽ അക്കൗണ്ട് വഴിയല്ല ചാറ്റ് ചെയ്യുന്നത്, വേറൊരു അക്കൗണ്ട്. അതായത് ഒഫീഷ്യൽ അക്കൗണ്ടിൽ നിന്ന് ചെക്ക് ചെയ്ത് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. ഇതാകുമ്പോൾ കുറച്ചുകൂടി എന്താ പറയുക, അറിയാലോ എന്താണ് ഉദ്ദേശിച്ചതെന്ന്. സോ എന്തായാലും ഇതാണ് നമുക്ക് ഫേസ്ബുക്ക് നോക്കിയാൽ ഏറ്റവും ഫസ്റ്റ് കാണാൻ പറ്റുന്ന സിദ്ദിഖിന്റെ അക്കൗണ്ട് എന്ന് പറയുന്നത്. ഈ അക്കൗണ്ട് വഴിയല്ല, വേറെ സിദ്ദിഖ് ഇക്ക എന്ന് പറയുന്ന ഒരു അക്കൗണ്ട് ഉണ്ട്. ആ അക്കൗണ്ട് വഴിയാണ് ഇതുപോലുള്ള യുവനടിമാരോട് നമ്മുടെ സിദ്ദിഖ് ഇക്ക പോയി മെസ്സേജ് അയക്കുന്നതും അല്ലെങ്കിൽ കുളിസ പരിപാടികളിൽ ഏർപ്പെടാൻ ശ്രമിക്കുന്നതും എന്നുള്ള രീതിയിലാണ് ഇപ്പം നമ്മുടെ യുവനടി അല്ലെങ്കിൽ ഈ പരാതിക്കാരി വന്ന് പറഞ്ഞിട്ടുള്ളത്. ആദ്യമൊക്കെ നോർമൽ ഇങ്ങനെ മെസ്സേജ് അയക്കും, പിന്നെ പതിയെ പതിയെ എന്താ പറയുക, കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല, ഫ്ലേർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവും എന്താണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നുള്ളത്. പക്ഷെ എന്നാലും എനിക്ക് മനസ്സിലാവാത്ത കാര്യം എന്താ വെച്ചാൽ, ആ ഒരു പെങ്കൊച്ചിന് അല്ലെങ്കിൽ ഈ പരാതി പറഞ്ഞ ആ ഒരു സ്ത്രീക്ക് ആ ഒരു ടൈം +2 കഴിഞ്ഞിരിക്കുമായിരുന്നു. അപ്പൊ പോക്സോ ആവുമല്ലോ ഇത്, കൊള്ളല്ലേ നമ്മുടെ സിദ്ദിഖിക്ക. ഇത് സിദ്ദിഖിക്കാണോ അത് വലിയ റഷീദിക്കാണോ? എന്തായാലും ഇത് ഞാൻ ചുമ്മാ പറയുന്നതല്ല, സീക്രട്ട് ഏജന്റിന്റെ വീഡിയോയിൽ കറക്റ്റ് വിത്ത് എവിഡൻസോടെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. കാരണം അവർക്ക് അതിൻ്റെതായ ഹോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വഴിയാണ് അവർ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അതിന്റെ വെളിച്ചത്തിലാണ് ഞാനും പറയുന്നത്.
സിദ്ദിഖിന്റെ ഡിജിറ്റൽ മീഡിയാസ് ഹാൻഡിൽ ചെയ്യുന്ന ഒരു ടീമിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഈ ഒരു അക്കൗണ്ട് അറിയുമെന്ന് പറഞ്ഞ് ഞാൻ മെസ്സേജ് അയച്ചു അവർക്ക്. അപ്പോൾ അവർ പറഞ്ഞു വെരിഫൈഡ് പേജസ് എല്ലാം എൻ്റെ ടീമാണ് മാനേജ് ചെയ്യുന്നത് ആൻഡ് ഇൻസ്റ്റാഗ്രാം പുള്ളിക്ക് ആക്സസ് ഉണ്ട്, this is personally used by him. അപ്പോൾ സിദ്ദിഖ് ഇക്ക എന്ന് പറഞ്ഞ ഈ ഒരു അക്കൗണ്ട്, ഫേസ്ബുക്ക് അക്കൗണ്ട് യൂസ് ചെയ്യുന്നത് സിദ്ദിഖാണ്. അത് പേഴ്സണലി അവർ യൂസ് ചെയ്യുന്നതാണ്, അതുമായിട്ട് ബാക്കി ആർക്കും ഒരു ബന്ധമില്ല, പേഴ്സണലി സിദ്ദിഖ് തന്നെ യൂസ് ചെയ്യുന്ന അക്കൗണ്ട്. അപ്പോൾ ഇതിൻ്റെ
എന്തായാലും നമ്മുടെ സിദ്ദിഖിന്റെ കുറച്ച് ചാറ്റ് ഞാൻ ഇവിടെ വായിക്കാം. ഇല്ല, ഡൗൺലോഡ് ചെയ്യുക, ഓക്കെ, ഞാനോ ഒരു ഫോട്ടോ അയക്കുവോ, ആ ബോട്ടിയും ഓക്കെ, ഇതൊക്കെയാണ്. പക്ഷെ മറ്റേ ഭാഗം ബ്ലർഡായിട്ടാണ് എനിക്ക് കിട്ടിയത്.
ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ വെറും ഒരു സംസാരം മാത്രമല്ല, വിത്ത് ഫുൾ എവിഡൻസ്, സ്ക്രീൻഷോട്ട്സ് അദ്ദേഹം അയച്ച, അയാളുടെ എനിക്ക് അയച്ച സെയിം അക്കൗണ്ട് തന്നെയാണ് എത്രയോ ആളുകൾക്ക് മെസ്സേജ് പോയിരിക്കുന്ന സിമിലർ അക്കൗണ്ട് ഒരു സമയത്ത്. പിന്നെ പല രീതിയിൽ അയാൾ അപ്രോച്ച് ചെയ്തിരിക്കുന്ന പല മെസ്സേജസും കാര്യങ്ങളും എല്ലാം, ഈവൻ ഓഡിയോസ് ആണെങ്കിലും എല്ലാം ഇതൊക്കെ കാണിച്ചാണ് അവർ വിത്ത് എവിഡൻസ് ആണ് അവർ നമ്മളോട് സംസാരിക്കുന്നത്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ പേഴ്സണലി അവർ തന്നെ നമുക്കൊരു പേഴ്സണൽ, നമ്മളൊരു വിശ്വാസത്തിന്റെ പുറത്ത് പറയുന്ന കാര്യങ്ങൾ എല്ലാവരും പുറത്ത് വരണമെന്നുണ്ട്. പക്ഷേ ഇൻഡിവിജ്വൽ ചോയ്സ് ആണ് അത് പുറത്ത് വരാന്നുള്ളത്. എനിക്ക് പേഴ്സണലി ഒന്നും അതിനകത്ത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. വന്നാൽ ആഗ്രഹം, വന്നാൽ വളരെ സന്തോഷം, എല്ലാവരും ഒരുമിച്ച് വരികയാണെങ്കിൽ.
എല്ലാവർക്കും എല്ലാം അറിയുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. Because ഇടയിൽ ഈവൻ ഫുഡ് വരെ ഇയാൾക്കകത്ത് കൊണ്ടുവരാൻ ആൾക്കാരുണ്ടായിരുന്നു. സോ അവർക്കൊന്നും അറിയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം ഡിസ്കഷൻ ആദ്യത്തെ കുറച്ച് പ്രൈമറി പിന്നെ മിനിറ്റ്സിലെ പുള്ളി എന്നാണ് അതിൻ്റെ ഫാക്ടേഴ്സ് ജസ്റ്റ് ഡിസ്കസ് ചെയ്യുകയാണ് ചെയ്തത്. ഇതൊക്കെയാണ്, അതായത് ഓ നിനക്ക് നല്ല താല്പര്യമുണ്ടല്ലേ, പാടുമല്ലേ, പാട്ട് പാട്, എന്നെ കൊണ്ട് പാടിപ്പിച്ചു. അപ്പം നമുക്ക് ഒരിടത്തൊരു സംശയം തോന്നിപ്പിക്കാത്ത രീതിയിലായിരുന്നു. ആൻഡ് ഓൾ ഓഫ് എ സഡനാണ് ഈ കോൺവെർസേഷൻ നേരെ ഡയറക്റ്റ് ചെയ്ത് സെക്ഷൽ രീതിയിലേക്ക് പോകുന്നതും വൃത്തികേടിൽ പോകുന്നതും അറ്റാക്ക് ആണെന്നുള്ളൊരു സ്മെല്ല് കിട്ടി തുടങ്ങിയപ്പോൾ തന്നെ വാതിൽ ലോക്ക്ഡാണ് കംപ്ലീറ്റ് ആയിട്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഫുള്ള് ഗ്ലാസസ്. എൻ്റെ ഒരു ഇമേജ് എന്ന് പറയുന്നത് ഫ്രണ്ടിൽ ഒരു ഗ്ലാസ് ഉണ്ട്, വലിയൊരു ഗ്ലാസ് വിൻഡോ പോലെ. അവിടെ നിന്ന് നോക്കി കാണുന്ന വിഷൻ എന്ന് പറയുന്നത് സ്വിമ്മിങ് പൂളും പിന്നെ റോഡും ഇതൊക്കെയാണ്. ഈ ഒരു ഇമേജ് ഉണ്ടല്ലോ, ഈ ഇമേജ് എന്ന് പറയുന്നത് I mean ഞാനിത് ഓൾമോസ്റ്റ് എല്ലാ ദിവസവും സ്റ്റിൽ എല്ലാ ദിവസവും എനിക്ക് ഇമേജ് ഉണ്ട്. Because ഞാൻ വിചാരിക്കുന്നത് എനിക്ക് അവിടെ നിന്ന് പോകാൻ പറ്റില്ല, എനിക്ക് ചിലപ്പോൾ എനിക്ക് എൻ്റെ പാരൻസിനെ പോലും കാണാൻ പറ്റില്ല, because ഇയാൾ എന്ത് ചെയ്യും എന്നുള്ളൊരു കാര്യമാണ്. സോ ഇയാളെന്നെ ട്രാപ്പ് ചെയ്ത് അയാൾ എന്നെ കുറേ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു വിത്തൗട്ട് my concern. അല്ലെങ്കിൽ അപ്പോഴൊക്കെ നമുക്ക് ബ്രെയിനിൽ ഈ വിഷയങ്ങളൊക്കെ ഒന്ന് പ്രോസസ്സ് ചെയ്ത് വരാൻ തന്നെ കുറച്ച് സമയമെടുക്കും. എന്താണ് നടക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ, ഇങ്ങനത്തെ കുറേ വിഷയങ്ങളാണ്. അപ്പം പ്രോസസ്സ് ചെയ്യുന്നില്ല, ബ്രെയിൻ എല്ലാം എന്തോ ലൈക്ക് എല്ലാം നമ്പാണ്, വേൾഡേ നമ്പ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതിനിടയിൽ ഇയാൾ ഈവൻ ലോക്ക് ചെയ്തിട്ടിട്ട് പോലും ഇയാൾ പ്രസ് മീറ്റ് കൊടുക്കാൻ പോയിട്ടുണ്ട്. Press meet in the sense അന്ന് കുറച്ച് ചാനലുകാർ അവിടെ ഉണ്ടായിരുന്നു പ്രിവ്യൂവിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട്. സോ it was like നീ ഇവിടെ കിടക്ക്, I come. ഈ സെൻറ്റൻസൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പോഴും ഞാൻ ഇറങ്ങിപ്പോകാൻ ട്രൈ ചെയ്തിട്ടും എനിക്ക് പറ്റുന്നില്ല. സോ ഇയാളവിടെ പോയിട്ട് ഒരു ബ്രേക്ക് എടുത്തിട്ടാണ് വന്നത്. ആ സമയത്ത് ഞാൻ കുറേ ലൈക്ക് ഫോണിൽ വിളിക്കുക ഇതൊക്കെ, പക്ഷെ അവിടെ അങ്ങനത്തെ ഒരു ആക്സസിബിലിറ്റി ഇല്ല, ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. അപ്പം അതിനുശേഷം വന്നിട്ടാണ് പുള്ളി ഉപദ്രവിച്ചതും ലൈക്ക് ഇൻസേർട്ട് ചെയ്യാൻ നീ സമ്മതിച്ചില്ലെങ്കിൽ at least consider me to lick എന്ന് പറഞ്ഞിട്ടുണ്ട് അയാൾ എന്നെ. അയാളെന്നെ നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്. അയാൾ എൻ്റെ ഫ്രണ്ടിൽ മാസ്റ്റർബേറ്റ് ചെയ്തിട്ടുണ്ട്. അയാൾ കുറേ എന്താണ് ഭീഷണികൾ, നീ എവിടെ പോയി പറഞ്ഞിട്ടും കാര്യമില്ല, നീ ഒന്നും സിനിമയിൽ കയറാൻ പോകുന്നില്ല എന്നുള്ളത് പുള്ളി അടിവരയിട്ട് ഡോട്ട് പറഞ്ഞ വിഷയമാണ്.
എന്തായാലും പല രീതിയിൽ പല കഥകൾ കേട്ടോണ്ടിരിക്കുകയാണ്. ദിവസം കൂടുന്തോറും ഓരോ കഥകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ വെച്ച് ഇങ്ങനെ നടന്നു, ഇവിടെ വെച്ച് ഇങ്ങനെ നടന്നു, അവരെന്നെ കയറി പിടിച്ചോ, അല്ലെങ്കിൽ ഇവരെന്നെ ഇങ്ങനെ ഫേസ്ബുക്കിൽ ചാറ്റി. ഇത് ഇവിടെ കൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല. ഇതിപ്പോ സിദ്ദിഖ് മാത്രമേ ഇപ്പം കറക്റ്റായിട്ട് ഇപ്പൊ പെടാൻ പോകുന്നുള്ളൂ. ഇനി ബാക്കിയുള്ളവരുടെ അവസ്ഥ ഇനി വരും ദിവസങ്ങൾ കാണാം. എന്നാൽ ഇതിന്റെ ഇതേ സമയം തന്നെ എന്താ പറയുക, ഇതൊരു എന്താ പറയുക ഫേമസ് ആവാൻ വേണ്ടി അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും എനിക്കൊരു പബ്ലിസിറ്റി കിട്ടണം എന്നുള്ള രീതിയിൽ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിൽ ഒന്നിനെ ഞാൻ ഇന്നലെ കണ്ട ആ ഒരു സ്ത്രീ ന്യൂസ് ചാനൽ വരുന്നു. കാരണം കുറേ പേർക്കെതിരെ പരാതി കൊടുത്തു. സോ ഉറപ്പായിട്ട് ന്യൂസ് ചാനൽ വിളിക്കും, അവർക്ക് എന്താണ് ഉണ്ടായത് അല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ അറിയാം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അവർ പിന്നെ അവരുടെ TRP റേറ്റിംഗും കാര്യങ്ങളൊക്കെ നോക്കി ഉറപ്പായിട്ടും വിളിക്കും. സോ അങ്ങനെ വിളിച്ച സ്ഥലത്ത് നിന്ന് ഇറങ്ങിപ്പോയി. എന്തുകൊണ്ട്? മുഖം കാണിക്കാത്തത് കൊണ്ട്. നിയമപരമായിട്ട് മുഖം കാണിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ സ്ത്രീക്ക് എന്തായാലും എൻ്റെ മുഖം കാണിക്കണം, അല്ലെങ്കിൽ നാലാൾക്കാർ എന്നെ എങ്ങനെയെങ്കിലും എന്നെ ഞാൻ ഒന്ന് ഫേമസ് ആവട്ടെ എന്ന് കരുതിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത് ദേഷ്യം പിടിച്ചിട്ട്.
മുഖം കാണിക്കാത്തതിൽ എന്തോ നിങ്ങൾക്ക് എതിർപ്പുണ്ട് എന്ന് ഞാൻ ഇവിടുന്ന് PCR നിന്ന് മനസ്സിലാക്കുന്നു. കേൾക്കാമല്ലോ? ഞാൻ MM എന്നാണ് താങ്കളെ അഭിസംബോധന ചെയ്യുന്നത്. കാരണം ഇവിടുത്തെ നിയമം അനുസരിച്ചാണ് ഞാനിപ്പോൾ മുഖം കാണിക്കാത്തത് കേട്ടോ.
ആ, കേൾക്കാം കേൾക്കാം. ആ,
ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് താങ്കൾ പരാതി നൽകി കഴിഞ്ഞിരിക്കുകയാണ്, ലൈംഗികാരോപണമാണ്. അപ്പോൾ
അല്ല, എനിക്കതിൽ പ്രശ്നമില്ലെങ്കിലോ?
അല്ല, അത് നിയമവ്യവസ്ഥ അല്ല, അതില്
ആ, അതുകൊണ്ടല്ല ഇത്രയും നാൾ എൻ്റെ ഇത് എനിക്കതിൽ പ്രശ്നമില്ലെങ്കിലോ?
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. കോടതിയിൽ അത് പറയേണ്ടി വരും. അതാണ് പ്രശ്നം.
ഇപ്പോ
നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ചുകൊണ്ടാണ്. താങ്കൾക്കത് ആ ധൈര്യമുണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കുന്നു.
എനിക്ക് my time is very important.
നിങ്ങൾക്കതൊരു പ്രശ്നം അല്ലെങ്കിലും നിയമത്തിന്റെ മുന്നിൽ അതൊരു പ്രശ്നം തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ നിയമം സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകളെയാണ്. സോ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഫേമസ് ആയാൽ മതി. പക്ഷെ നിങ്ങളെ ഫേസ് കാണിച്ചാൽ പെടാൻ പോകുന്നത് ബാക്കിയുള്ള ആൾക്കാരായിരിക്കും. എന്തായാലും ഇത്രയും ആരോപണങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇതുപോലുള്ള ചില കാര്യങ്ങൾ കാണുമ്പോൾ ഇവർ ശരിക്കും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ഇവർ ശരിക്കും ആ ഒരു ഇവരുടെ ലൈഫിലുണ്ടായ അത്രയും എന്താ പറയുക ഒരു ബാഡ് അനുഭവം ആ നാട്ടുകാർ അല്ലെങ്കിൽ ഇവരുടെ റിയൽ സ്വഭാവം, അതായത് ഈ നടന്മാരുടെ റിയൽ സ്വഭാവം പുറത്തേക്ക് കാണിക്കാൻ വേണ്ടി വന്നതാണോ എന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും ഇവരീ സപ്പോർട്ട്, അതായത് ഈ വിക്ടിം ആയിട്ടുള്ള സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ നമ്മുടെ മാമമാരെ, അതായത് മാമ എന്ന് ഉദ്ദേശിച്ചത് ഏതർത്ഥത്തിലാണ് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. സോ അവന്മാരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം രണ്ടും ഒരു വണ്ടിക്ക് ഏട്ടേണ്ട സാധനങ്ങളായിട്ടാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഇമാതിരി പരിപാടിയൊക്കെ വന്ന് എന്താ പറയുക ന്യൂസ് ചാനൽ വന്ന് പറയും. അതും കൂടാതെ ഈ പരാതി പറയാൻ വന്ന ചില ആൾക്കാരുടെ എന്താ പറയുക മുന്നത്തെ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് നോക്കുമ്പോൾ ഇതിലിപ്പോൾ ആരാണ് ശരിക്കും കുറ്റക്കാർ ഇന്ന് വരെ നമ്മൾ ചിലപ്പം ചിന്തിച്ചു പോകും. അതുപോലുള്ള എന്താ പറയുക പാസ്റ്റാണ് പലർക്കും ഉള്ളത്. പിന്നെ ചില ആൾക്കാർ ഇന്ന് വന്ന് ഇന്ന പേര് പറയുന്നു, നാളെ വന്നിട്ട് ഓക്കെ ആ വ്യക്തിയല്ല എന്ന് പറയുന്നു. സത്യത്തിൽ ഇത് ഒരു എന്താ പറയുക ഒരു എത്തും പിടിയില്ലാത്ത ഒരു കാര്യമാണ്. ആരോപണങ്ങൾ വരുന്നു, ആരോപണം വന്ന ആൾക്കാർ തന്നെ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി പറയുന്നു. എന്തോ ശരിക്കും ഇവിടെ നടക്കുന്നു എനിക്കും വലിയൊരു ഐഡിയ ഇല്ല. അതായത് നല്ല രീതിയിൽ പെട്ടുപോയിട്ടുണ്ട് നമ്മളെ സിദ്ദിഖിക്ക. കാരണം ഇനി അങ്ങനെ ഫേസ്ബുക്കും തുറക്കത്തില്ല, മെസ്സഞ്ചർ വഴി ഒരു ഹായ് പോലും ഒരു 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 ആർക്കും തന്നെ അയക്കാൻ പോകുന്നില്ല. കാരണം അതുപോലെ പേടിച്ചിട്ടുണ്ടാവും. ഇനി അങ്ങോട്ട് മൊത്തം പേടിക്കേണ്ട അവസ്ഥയാണ്. ഈ സിദ്ദിഖിന്റെ മാത്രമല്ല ബാക്കിയുള്ള ഇനി എന്താ പറയുക ഇതുപോലെ മെസ്സേജ് അയക്കുന്ന പല നടന്മാരും ഇനി ഫേസ്ബുക്ക് പോയിട്ട് ഇൻസ്റ്റാഗ്രാം ഒരു വഴിയും മെസ്സേജ് അയക്കാൻ ഒന്നിനും പോകത്തില്ല. കാരണം കുറച്ച് കാലത്തേക്കെങ്കിലും ഇവന്മാർക്ക് ആ ഒരു പേടി ഉണ്ടാവും. കാരണം ആരാ എപ്പോഴും ഇതുപോലെ വന്ന് ആരോപണം പറയുന്ന ഇവർക്കും പറയാൻ പറ്റത്തില്ലല്ലോ. സോ കൂടുതലായിട്ടൊന്നുമില്ല. ഇനി ഞാൻ മൊത്തം ക്ഷീണിച്ചിരിക്കുവാണ്. പണി കഴിഞ്ഞ് വന്ന് ഉടനെ വീഡിയോ എടുത്തതാണ്. സോ അടുത്ത വീഡിയോ കാണാം. ബൈ.